ERCP അഥവാ എൻഡോസ്കോപ്പിക് റിട്രോഗ്രേഡ് കൊളാഞ്ചോ പാങ്ക്രിയാറ്റോഗ്രാഫി. ഈ ഒരു endoscopic technique bile duct, pancreatic duct എന്നിവയിലുണ്ടാകുന്ന അസുഖങ്ങൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നാം മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് പിത്തനാളി, ബൈൽ ഡക്റ്റിലുണ്ടാകുന്ന സ്റ്റോൺസ് റിമൂവ് ചെയ്യുക, പിത്തനാളിയിലുണ്ടാകുന്ന മുഴകൾ, ക്യാൻസർ പോലത്തെ അവ കാരണം പിത്തരസത്തിനുണ്ടാകുന്ന തടസ്സം അത് മാറ്റുന്നതിന് വേണ്ടി സ്റ്റെൻറ്റിങ് ചെയ്യുക എന്നിവയൊക്കെ നമുക്ക് ERCP വഴി ചെയ്യാവുന്നതാണ്. അതേപോലെ പാങ്ക്രിയാറ്റിക് ഡക്റ്റിലുണ്ടാകുന്ന സ്റ്റോൺസ് ചില പേഷ്യൻസിൽ നമുക്ക് റിമൂവ് ചെയ്യാൻ ഈ ടെക്നിക്ക് വഴി സാധിക്കുന്നതാണ്. പാങ്ക്രിയാറ്റിക് ഡക്റ്റിലുണ്ടാകുന്ന ലീക്കിങ് കാരണം പാങ്ക്രിയാറ്റിക് ജ്യൂസ് പുറത്തോട്ട് പോകുന്നത്, ഇവയുടെ ട്രീറ്റ്മെൻറ്റ് പാർട്ടായിട്ട് പാങ്ക്രിയാറ്റിക് സ്റ്റെൻറ്റിങ് ചെയ്യുന്നത് എന്നിവയൊക്കെ നമുക്ക് ERCPയിലൂടെ സാധിക്കുന്നതാണ്. പലപ്പോഴും ERCP life saving ടെക്നിക്കാണ്. എന്തുകൊണ്ടെന്നാൽ ഇതേ അസുഖങ്ങൾ പലപ്പോഴും രോഗിക്ക് വളരെ ഗുരുതരമായ രോഗാവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുള്ളതാണ്.